സ്വത്വബോധത്തിന്റെ ശക്തിമത്തായ പ്രതീകമായിരുന്നു MT Vasudevan Nair എന്ന് അബ്ദുൽ സമദ് സമദാനി. ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ എം ടിയുടെ ജന്മനാടായ കൂടല്ലൂരിൽ വെച്ച് നടത്തിയ എം ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എം ടി തന്നെ പറഞ്ഞിട്ടുള്ള പോലെ, രംഗബോധമില്ലാതെ കടന്നു വരുന്ന കോമാളിയാണ് മരണം എന്ന ആ പ്രസ്താവന, അതുണർത്തുന്ന ആകസ്മികത, അതിനെക്കുറിച്ചൊന്നും അറിയാഞ്ഞിട്ടല്ല എം ടിയുടെ ഒരു അനുസ്മരണത്തിൽ പങ്കെടുക്കാനിട വരില്ല, വരാതിരിക്കട്ടെ എന്ന് തോന്നിയത്. സ്നേഹമേ തോന്നൂ അദ്ദേഹത്തോട് അടുക്കുമ്പോൾ. ആ മൗനത്തിൽ സ്നേഹത്തിൻ്റെ ഒരു കടലുണ്ടായിരുന്നു.
സാഹിത്യ, സാംസ്കാരിക, സിനിമ, പത്രപ്രവർത്തക മേഖലകളിൽ എല്ലാം തിളങ്ങി നിന്ന വ്യക്തിത്വമായിരുന്ന എം ടിയെ അനുസ്മരിക്കേണ്ടത് ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്വമാണെന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എം ടി അനുസ്മരണ പരിപാടി അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് സംഘടിപ്പിച്ചതെന്ന് ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് പറഞ്ഞു.
കലാരംഗത്തും സാംസ്കാരിക രംഗത്തും സിനിമാ രംഗത്തുമൊക്കെ എല്ലാ മേഖലകളിലും തിളങ്ങി നിന്നിരുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ MT Vasudevan Nair അവറുകൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അനുസ്മരിക്കേണ്ടത് ആനക്കര പഞ്ചായത്തിലെ ജനങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഓരോ കൂടല്ലൂർക്കാരനെയും എം ടി തന്റെ കഥയിൽ വരച്ചു കാണിച്ചിട്ടുണ്ടെന്ന് മുഖ്യാതിഥിയായ പി മമ്മിക്കുട്ടി എംഎൽഎ പറഞ്ഞു.
എം ടി നമ്മുടെയൊക്കെ തന്നെ അഭിമാനമാണ്. നമ്മുടെ അഭിമാനം വാനോളം ഉയർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ എം ടിയുടെ നാട്ടിൽ നിന്നാണ് വരുന്നത്, ഞങ്ങൾ എം ടിയുടെ നാട്ടുകാരാണെന്നൊക്കെ പറയുമ്പോൾ ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ, അതുപോലെ തന്നെ രചനകൾ, അതുമായൊക്കെ ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഓരോ കൂടല്ലൂക്കാരനെയും അതിൽ വരച്ച് കാട്ടിയിട്ടുണ്ടെന്നർത്ഥം. ഓരോ കുടുംബക്കാരനെയും അവർ വരച്ച് കാട്ടിയിട്ടുണ്ട്.
സാഹിത്യകാരൻ പി സുരേന്ദ്രൻ എന്നിവർ എം ടി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഈ ദേശവുമായിട്ടുള്ള എൻ്റെ ബന്ധം പ്രത്യേകിച്ചും എൻ്റെ അധ്യാപക ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 1981-ലാണ് ഞാൻ മൈസൂരിലെ ഹോട്ടൽ പണി അവസാനിപ്പിച്ച്, ഒരു ഹോട്ടൽ പണിക്കാരനായിരുന്നു ഞാൻ മൈസൂരിൽ. അത് അവസാനിപ്പിച്ച് ഞാൻ ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ ബി എഡിന് അഡ്മിഷൻ കിട്ടിയെങ്കിലും എന്നെ അവിടെ കൊണ്ടുപോയിട്ട് പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷി എൻ്റെ അച്ഛനില്ലാത്തതുകൊണ്ട് എനിക്ക് TTC തന്നെ ഓപ്റ്റ് ചെയ്യേണ്ടി വന്നു.
കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന് MT Vasudevan നായരുടെ പേര് നാമകരണം ചെയ്യുവാൻ സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന് പി എം അസീസ് അനുസ്മരണ യോഗത്തിൽ ഉന്നയിച്ചു.
സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന് ഞാൻ ഈ യോഗത്തിൽ ഉന്നയിക്കുകയാണ്. സമദാനി സാഹിബൊക്കെ കാര്യത്തിൽ വളരെ താല്പര്യമെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ മമ്മിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ നമ്മളോടൊപ്പമുള്ള ആളുകളാണ്. വേണ്ടി വന്നാൽ പഞ്ചായത്ത് ഒരു റെസൊല്യൂഷൻ എടുത്ത് നമുക്ക് അടുത്ത് തന്നെ നമ്മുടെ മന്ത്രി രാജേഷിനെ കണ്ട് ആ വിവരം അദ്ദേഹത്തെ നേരിട്ട് അറിയിക്കണം.
ആവശ്യമെങ്കിൽ മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയെയും കൂടി കണ്ടുകൊണ്ട് ആ ആവശ്യം നടപ്പിലാക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു.
വാർഡ് മെമ്പറായ T Swalih, K P Muhammad, Savitha teacher, P C Raju, Basheer, V P Beena, P V Sajitha, Shibu, Prajisha, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എൻ കാർത്യായനി, സിന്ധു രവീന്ദ്രകുമാർ, സലീം, ഹമീദ്, സുര എന്നിവർ സംബന്ധിച്ചു. പി കെ ബാലകൃഷ്ണൻ സ്വാഗതവും പി സി രാജു നന്ദിയും പറഞ്ഞു. K NEWS, Koodallur.